Rajinikanth moment feel ചെയ്തപ്പോ ശരിക്കും എന്തായിരുന്നു റിയൽ അത് കണ്ടപ്പോ? ചെറിയ
പിന്നെ ഞാൻ അദ്ദേഹത്തിനെ കാണാൻ വേണ്ടി ഒരുപാട് ശ്രമിച്ചിട്ടുള്ളതാ. എൻ്റെ അച്ഛൻ ഒരുപാട് ശ്രമിച്ചിട്ടുള്ളതാ. എനിക്ക് ചെന്നൈയിലൊക്കെ പോകുമ്പം ഞാൻ റിബലിൻ്റെ ഷൂട്ട് സമയത്ത് പുള്ളിയുടെ വീട്ടിൽ പോയപ്പോഴത്തേക്ക് അവരെൻ്റെ അടുത്ത് പറഞ്ഞു 10 മിനിറ്റിന് മുന്നേ സാറ് വാക്ക് കഴിഞ്ഞ് അകത്ത് കയറി പോയതേ ഉള്ളൂ.
ഓ, കാണാൻ വേണ്ടി മാത്രം.
അങ്ങനെ ഞാൻ വീട്ടിൻ്റെ ഫ്രണ്ടിൽ നിന്ന് കാണാൻ വേണ്ടി മാത്രം ഞാൻ എൻ്റെ വീടിൻ്റെ ഫ്രണ്ടിൽ നിന്ന് ഒരു ഫോട്ടോയൊക്കെ എടുത്തിട്ട് ഒരു നാളെന്നൊക്കെ ഞാൻ ഇട്ട് ഞാൻ മനസ്സിലായി. അതിനുശേഷം ട്രിവാൻഡ്രത്ത് വേട്ടയൻ്റെ ഷൂട്ടിൽ പുള്ളി വന്നിരുന്നപ്പോൾ എൻ്റെ തലങ്ങും വലങ്ങും ഞാൻ ശ്രമിച്ചു. പുള്ളിയുടെ കാറ് വരെ ഞാൻ ചേസ് ചെയ്ത് എൻ്റെ പ്ലഷറിൽ, എൻ്റെ 100 cc പ്ലഷറിൽ ഞാൻ പുള്ളിയുടെ കാറ് വരെ ചേസ് ചെയ്ത്. എന്നിട്ടും എനിക്ക് അവസാന നിമിഷത്തിൽ എടുക്കാൻ പറ്റിയില്ല. എന്നിട്ട് ഞാൻ സ്റ്റുഡിയോ ഗ്രീനിൽ വരെ വിളിച്ച് കോണ്ടാക്ട്സ് ഒപ്പിച്ച് ഞാൻ ആ സെറ്റിൽ, കാർഷിക കോളേജ് സെറ്റിൽ ഞാൻ പുള്ളിയെ കാണാൻ വേണ്ടി പോയപ്പോൾ പുള്ളി ഇങ്ങനെ കാറിൽ പോകണം. പുള്ളിയുടെ ഷൂട്ട് കഴിഞ്ഞ് പുള്ളി നേരെ നാഗർകോവിൽ പോവുക. ഇതായിരുന്നു എൻ്റെ പരിപാടി. അപ്പോൾ എനിക്കിനി അപ്പോഴും എൻ്റെ മനസ്സ് പറഞ്ഞു കാണും, ചിലപ്പോൾ ഞാൻ ഇത്രയും വെയിറ്റ് ചെയ്യുന്ന പുള്ളിയോട് അഭിനയിക്കാൻ വേണ്ടിയിട്ടായിരിക്കും. ഇതായിരുന്നു എൻ്റെ അഭിനയിക്കുക.
അനിരുദ്ധന്റെ മ്യൂസിക്കിലെ അഭിനയിച്ചത്.
അനിരുദ്ധിൻ്റെ മ്യൂസിക് ഒന്നും ഞാൻ ഇപ്പം മൈൻഡിൽ വെച്ചിട്ടില്ല. ഞാൻ പുള്ളിയുടെ കൂടെ അഭിനയിക്കാൻ വേണ്ടിയിട്ടായിരിക്കും. പക്ഷേ അത് കഴിഞ്ഞ് കിങ്ഡത്തിൽ കയറി, കിങ്ഡത്തിലൊരു AD ഉണ്ട്, അഖിൽ എന്നാണ്. അവൻ രജനി സാറിന് വേണ്ടിയിട്ടൊരു കോമിക് ബുക്ക് റെഡി ആക്കിയിട്ടുണ്ട്. അവനൊരു അടാർ ഫാൻ ബോയാ, ഒരു രജനി fanboy സംഭവം. അപ്പം ഗിരീഷ് ചേട്ടനായിരുന്നു ഫസ്റ്റ് എൻ്റെ ഷൂട്ട് ചെയ്തത്. അങ്ങനെ ഗിരീഷ് ചേട്ടനാണ് ഞങ്ങളെ കൂലിയിലേക്ക് വിളിക്കുന്നത്. ഇവൻ തലേ ദിവസം വിളിക്കുന്ന. അപ്പം ഞാൻ പോയി, ഞാൻ സെറ്റിൽ പോയി ഓരോ കടമ്പ ഓരോ ഗേറ്റ് തുറക്കുമ്പോഴും നമ്മൾ പാസ്സായി, അടുത്തത് സ്റ്റേജ് പാസ്സായി, അടുത്ത സ്റ്റേജ് പാസ്സായി. ഇതായിരുന്നു ഞങ്ങളുടെ ആറ്റിറ്റ്യൂഡ്. നേരിട്ട് കണ്ട് പുള്ളി ഞാൻ നേരിട്ട് കണ്ടിട്ടുണ്ട്. പുള്ളി ഈ റേഞ്ചിൽ പുള്ളി കാറിൻ്റെ മുകളിൽ നിന്ന് കൈ കാണിച്ച് തലൈവാ തലൈവാ എന്ന് വിളിച്ചപ്പോൾ ഒരു പോലീസ് ഇങ്ങനെ കമ്പിട്ട് ഇങ്ങനെ തള്ളി എന്നെ ഇങ്ങനെ തള്ളി വിട്ടിട്ടുണ്ട്. അപ്പം ഞാൻ ഇങ്ങനെ ഇങ്ങനെ നിന്ന് അതിനുശേഷമാണ് എൻ്റെ ചേസ്. ഇപ്പൊ റിബല് കഴിഞ്ഞിട്ട് ശംഖുമുഖത്ത് ഞാൻ ക്രൗഡിൻ്റെ ഇടയിൽ തലൈവാ എന്നുള്ള വിളിയും നമ്മളെ ആർക്കെങ്കിലും അറിയാമോ അല്ലെങ്കിൽ.
ഓ,
അപ്പം ഇതെല്ലാം കഴിഞ്ഞ് ഈ സെറ്റ് എന്ന് പറയുമ്പോഴത്തേക്ക് ആരും തള്ളുന്നില്ല. ഞാൻ മറ്റേ ഇങ്ങനെ നടക്കുക, ഓരോ ഗേറ്റ് ഇങ്ങനെ തുറന്നു തരിക എൻ്റെ ഫ്രണ്ടിൽ, നടക്കും നടക്കും ദൂരെ നോക്കിയപ്പോൾ thalaivar ഇരിക്കുന്നു രണ്ട് ചെയറിൽ, ഉപേന്ദ്ര അദ്ദേഹമായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. കിട്ടില്ല പരിപാടി കിടില്ല. ആ ലുക്ക് ഇതുവരെ അതിൽ റിവീൽ ചെയ്തിട്ടില്ല ബേസിക്കലി.
ഫോട്ടോ.
ആ ഫോട്ടോ എടുത്ത് ഓഗസ്റ്റ് 14-ാം തീയതി coolie 14-ാം തീയതി ഫോട്ടോ റിലീസ് ചെയ്യും. അതെ, കാരണം അത് പടം റിലീസ് ആവാതെ ഇടല്ലേ എന്ന് പറഞ്ഞവര്. കാരണം അതൊരു അന്നത്തെ ദിവസം ഞാൻ പോയതിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ലാസ്റ്റ് ഡേ ഷൂട്ടും പടത്തിലൊരു മാസ് സീനുമായിരുന്നു അത്. അപ്പം ഞാൻ ഒട്ടും എക്സ്പെക്ട് ചെയ്യാത്ത സംഭവം എന്താണെന്ന് വെച്ചാൽ പുള്ളി ആക്ട് ചെയ്യുന്ന ഞാൻ കണ്ട് മോണിറ്ററിന്റെ ബാക്കിലിരുന്ന്. വലിയ മോണിറ്റർ ആണല്ലോ, മോണിറ്ററിന്റെ ബാക്കിൽ ലോകേഷ് അദ്ദേഹം മറ്റേ ക്യാമറയുടെ ബാക്കിൽ അവിടെ നിൽക്കും. മോണിറ്ററിന്റെ ബാക്കിൽ അധികം ആരുമില്ല, ഗിരീഷ് ചേട്ടൻ്റെ അസോസിയേറ്റ് അദ്ദേഹം, അപ്പൊ സജു ഏട്ടനും അവരൊക്കെ ഉണ്ടാവുള്ളൂ. എന്നെ അവിടെ നിർത്തി ഞാൻ ഇങ്ങനെ ഇരുന്ന് കണ്ട് പുള്ളി പെർഫോം ചെയ്യുന്ന രീതി. പുള്ളി പെർഫോം ചെയ്ത് കട്ട് വിളിച്ച ഉടനെ ഞാൻ അവിടെ നിന്ന് കൈയടിക്കും. അവിടുത്തെ ജൂനിയർ ആർട്ടിസ്റ്റ്, ബാക്ക്ഗ്രൗണ്ട് ആർട്ടിസ്റ്റ് ഒരു 900 പേരുണ്ട്, അല്ലെങ്കിൽ ഒരു 500 പേരുണ്ട്. ഇവർ കിടന്ന് കൈയടി ഓരോ ഷോട്ടിലും. ഒരു ഫാൻ സെലിബ്രേഷൻ ഇല്ലേ ബ്രോ, അത് തിയേറ്റർ അല്ല, എനിക്ക് അത് തിയേറ്റർ ആയിരുന്നു. ഞാൻ കൂലിയുടെ സെറ്റായിരുന്നു എൻ്റെ തിയേറ്റർ എക്സ്പീരിയൻസ്. അവിടെ അനിരുദ്ധിൻ്റെ ഇതുവരെ ഇറങ്ങിയിട്ടുമില്ല ഒരു BGM ഇങ്ങനെ പ്ലേ ആവുന്നുണ്ടായിരുന്നു. thalaivar ഇങ്ങനെ സ്ലോ മോഷനിൽ നടന്ന് വരുന്ന ബ്രോ, അത് സ്ക്രീൻ തെറിക്കും.
FDFS ആ coolie. ഞാനും എനിക്കും എന്താണ്, എനിക്ക് ട്രെയിലർ ഭയങ്കര വർക്കാ. എന്താ പരിപാടി ട്രെയിലറിൽ അദ്ദേഹം വന്നിട്ട്? ഇപ്പൊ പല ആൾക്കാരും പല റിവ്യൂസും പറയുന്നുണ്ട് ട്രെയിലറിനെ കുറിച്ച്. പക്ഷെ എനിക്ക് ഞാൻ ഹൈദരാബാദിൽ നിന്ന് നാട്ടിലെത്തിയപ്പം വന്ന് അമ്മയെ കണ്ട് സംസാരിച്ച് പടത്തിനെ പറ്റിയൊക്കെ സംസാരിച്ച് അമ്മ എനിക്ക് മുട്ടായിയൊക്കെ തന്നതിന് ശേഷം അമ്മ വെയിറ്റ് ചെയ്യും ഒരു സാധനം ഉണ്ടെന്ന് പറഞ്ഞിട്ട് TV ഇട്ട് ഞാൻ കൂലിയാണ് കാണിച്ചു കൊടുത്തത്. എന്ന് വെച്ചാൽ ആ പരിപാടിയാടാ അങ്ങേര്. 74 വയസ്സ്, സ്റ്റാർഡം ഉണ്ടല്ലോ, റേഞ്ചാണത്. അപ്പൊ അയാൾ എന്തൊക്കെ ഫേസ് ചെയ്ത് കാണും.
അദ്ദേഹത്തിനെ നേരിട്ട് കാണുമ്പോ നമുക്കൊരു സ്റ്റാർ, നമുക്ക് ചിലർക്ക് തോന്നുമല്ലോ ഒരു സ്റ്റാർ ഇങ്ങനെ, അതായത് നമുക്കിപ്പോ 100 മീറ്റർ അപ്പുറത്ത് നിന്നാലും സ്റ്റാർ ഉണ്ട് ഫീല്. ശരിക്കും അത് റിയൽ ലൈഫിൽ ഫീൽ ചെയ്തപ്പോ എങ്ങനെയായിരുന്നു?
അതായത് പുള്ളി അവിടെ ഇരിക്കുമ്പോൾ നമുക്കൊരു is a common man bro.
ഉം.
പുള്ളി കാരവാനൊന്നുമല്ല, അവിടെ ഇരിക്കുക ഷൂട്ട് ലൊക്കേഷനിൽ ഇങ്ങനെ രണ്ട് ചെയർ എപ്പോഴും ഇട്ട് സംസാരിച്ചുകൊണ്ടിരിക്കും.
ഉം.
അഭിനയിക്കാൻ പോണതിന് ഡയറക്ടറിൻ്റെ അടുത്ത് കാര്യം സംസാരിച്ചിരിക്കണം. മോണിറ്ററിലൊന്ന് കാണണം, മോണിറ്ററിൽ നേരിട്ട് മോണിറ്ററിൽ അണ്ണനെ കാണണം. അതിങ്ങനെ ഇങ്ങനെ അവിടെ നിന്ന് ഇങ്ങനെ പൊങ്ങും, രോമം ഇങ്ങനെ പൊങ്ങി തുടങ്ങും. പുള്ളി ഇങ്ങനെ വന്നൊരു പരിപാടിയൊക്കെ ഇങ്ങനെ ചെയ്തിട്ട് പുള്ളിയുടെ ഷാർപ്പ് ലുക്കൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ വരുമ്പോ ഇങ്ങനെ പരിപാടിയാണ് ബ്രോ.
ഉം.
അത് അവിടെയാണ് നമുക്ക് സ്റ്റാർട്ട്. എനിക്ക് നേരിട്ട് പുള്ളി ഭയങ്കര സിമ്പിളാ. അതായത് അവിടെ നിന്ന് കഴിഞ്ഞു, അവിടെ നിന്ന് ഷൂട്ട് കഴിഞ്ഞ് രാത്രി ഒരു ഷൂട്ടുണ്ട്. പുള്ളി ഇങ്ങനെ പറഞ്ഞിട്ട് രാത്രി ഇങ്ങനെ ഒരു ഷൂട്ടുണ്ട്, അപ്പൊ അത് കഴിഞ്ഞിട്ട് ഫോട്ടോ എടുത്താൽ മതിയാ, നിങ്ങൾക്ക് ഓക്കെ ആണോ? ഇതാണ് പുള്ളിയുടെ മോഡുലേഷനും ബോഡി ലാംഗ്വേജും.
ഉം.
ഓക്കെ സാർ, നമുക്ക് ഓക്കെ.
ഉം.
അപ്പൊ ലോകേഷും വന്നിട്ട് പറഞ്ഞ് രാത്രി നമുക്ക് അദ്ദേഹവും പറഞ്ഞ് നമുക്ക് രാത്രി എടുത്താൽ മതി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞ് പെട്ടെന്നൊരു കോള്, രജനി സാറ് വിളിക്കുന്നു.
ഉം.
സാറ് പറയുന്നത് നിങ്ങൾ വെയിറ്റ് ചെയ്യണ്ട, അത്രയും ദൂരം പോകാനുള്ളതല്ലേ. സാറ് നമുക്ക് വേണ്ടിയിട്ട് പുള്ളി ഡ്രസ്സൊക്കെ ഒന്ന് ആ ഗെറ്റപ്പ് കാണിക്കുക, ഡ്രസ്സ് കയറിയപ്പോൾ ലുങ്കി. ഡേ അത് സൂപ്പർ സ്റ്റാർഡാ, ഇന്ത്യ കണ്ട ലോക സൂപ്പർ സ്റ്റാർ. അപ്പം നമ്മൾ വിചാരിക്കും ഇവ എന്ത് ഇത്ര അത്ഭുതം, സാധാരണ മനുഷ്യനാണ്, പുള്ളി ലുങ്കി ഉടുക്കും.
ഏ, ഏ, ഏ.
അത് ഞാൻ ഹൈലൈറ്റ് ചെയ്ത് പറയുന്നില്ല. പക്ഷേ പുള്ളി എണീറ്റ് നിന്നിട്ട് വാ എടുക്കാം, അവൻ മറ്റേ കോമിക് ബുക്ക് കൊടുത്തു, ആ thank you കണ്ണാ എന്നൊക്കെ പറഞ്ഞ് ഞാനെടുത്ത് സാർ ഭയങ്കര അമ്മയും അച്ഛനൊക്കെ ഭയങ്കര ആ അയ്യോ thank you thank you എന്നൊക്കെ പറഞ്ഞ് കെട്ടിപ്പിടിച്ച് ഫോട്ടോ എടുത്തു. ബാക്കിയുള്ളൊരു ഫോട്ടോ എടുത്ത് ഞാൻ വന്നപ്പോഴത്തേക്കും ബാക്കിലൊരു ഗ്ലെയർ ലൈറ്റ് ഉണ്ടായിരുന്നു, അവർ ഓഫ് ചെയ്തിട്ട് ഫോട്ടോ എടുത്ത്. പുള്ളി പെട്ടെന്ന് എൻ്റെ അടുത്ത് കഴിഞ്ഞ ഉടനെ നിങ്ങളും കൂടെ വാ, നേരത്തെ എടുത്തപ്പോൾ ഗ്ലെയർ ലൈറ്റ് ഇല്ലായിരുന്നാ, ലൈറ്റ് ഫോട്ടോ കറക്റ്റായിട്ട് കിട്ടിയില്ലല്ലോ, ബാ ആ ബാ എടു എന്ന് പറഞ്ഞ് എടുത്ത് എല്ലാം ഓക്കെ അല്ലേ ഓക്കെ അല്ലേ ഓക്കെ അല്ലേ എന്നൊക്കെ ചോദിച്ചാണ് ഞങ്ങളെ വിട്ടത്.
ഓ, അത് ശ്രദ്ധിച്ച്. ഓ.
ആ സത്യം ഞാൻ ഫെബ്രുവരി 14-നാണ് കാണുന്നത്. എൻ്റെ വാലന്റൈൻസ് ഡേ അന്ന് ഞാൻ പങ്കിട്ടത് രജനി സാറുമായിട്ടാണ്.
ഓ.
ആ കാരണം എനിക്ക് ഏറ്റവും ഇഷ്ടം, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് പുള്ളിയെ, ഭയങ്കര ഇഷ്ടമാണ്.
ഉം.
എൻ്റെ വാലന്റൈൻസ് ഡേ coolie സെറ്റിലായിരുന്നു.
പുളി coolie ഫസ്റ്റ് 6.
അതെ, ഞാൻ ബുക്ക് ചെയ്ത് 6 മണിക്ക് FDFS.